ചില ആൾക്കാർ നന്നാവൂല. ഇനി പ്രളയം സംഭവിച്ചാലും ശരി, അതുപോലെ തന്നെ ഉരുൾ പൊട്ടിയാലും ശരി, എത്ര ആൾക്കാർ മരണപ്പെട്ടാലും ലോകത്ത് എന്ത് സംഭവിച്ചാലും നന്നാവാ യോഗമില്ലാത്ത ചില ആൾക്കാരുണ്ട്, അവർ നന്നാവൂല. ഒരാളുടെ സംസാരം ഒന്ന് കേൾക്കി നിങ്ങൾ.
ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കോങ്ങയൊക്കെ പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. അതെ, ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖല. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു, മൊബൈൽ ഫ്രീ.
അല്ലേ?
മോഹൻദാസ് എന്ന് പറയുന്ന ഒരാളാണത്. അയാൾക്ക് താങ്ങായിട്ട് ഒരു അവതാരകൻ. കണ്ടില്ല നിങ്ങൾ? ഇതാണ് അവസ്ഥ. ഇത് ഇയാളെ മാത്രം പറയണ്ട. ഈ പ്രാവശ്യത്തെ മഴയിൽ തന്നെ മലപ്പുറത്ത് വെള്ളം കയറി. മഴദീൻ എന്ന് പറയുന്ന സ്ഥാപനം വെള്ളത്തിലായി. ആ സമയത്ത് ചില ആൾക്കാർ നടത്തുന്ന പരാമർശം നോക്കാം നിങ്ങൾ.
അല്ലേ? ആ മരുന്നിനും കൂടെ കൂടിയിട്ട് പോരണി.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണേ. ഇതാ ആൾക്കാരെ കണ്ടോളി.
ബാപ്പു ആ ഫോട്ടോ എടുത്തോ ബാപ്പു.
ഇതാ ആ
മരുന്നിനെ.
നമ്മളെ ഉസ്താദിന്റെ നേതൃത്വത്തില് എല്ലാവരും പോട്ടെ, ഞാൻ മാത്രം വേണ്ട.
അപ്പം നമ്മളെ മതത്തിൽപ്പെടാത്ത, അല്ലെങ്കിൽ നമ്മൾ പ്രസ്ഥാനത്തിൽപ്പെടാത്ത, അല്ലെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളാത്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെടാത്ത ആളുകൾ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യുമ്പോൾ അതിനെ പരിഹസിക്കുക, പുച്ഛിക്കുക, അവർക്കെതിരെ സംസാരിക്കുക, ഇങ്ങനെ ഒരു മനോഭാവം എങ്ങനെയാണ് നിങ്ങളിൽ വന്നത്? ഞാൻ ചോദിച്ചു പോവാണ്, എങ്ങനെയാണ് നിങ്ങളിൽ വന്നത്? മഅ്ദിൻ സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ അതിൻ്റെ താഴെ ചില കമൻറ്റുകൾ കാണാം. മുസ്ലിം നാമധാരികളുടെ ഐഡിയിൽ നിന്നാണ് ആ കമൻറ്റുകൾ വരുന്നത്, വളരെ ദുഷിച്ച രീതിയിൽ. എങ്ങനെയാണോ നിങ്ങളെ മനസ്സൊക്കെ ഈ രീതിയിലായത്? ഇസ്ലാം മതം ഇങ്ങനെ നിങ്ങളോട് പറയുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. ആ പുരോഹിതൻ്റെ ഒരു തിരുത്തൽ വന്നിട്ടുണ്ട്, അതൊന്ന് കേൾക്കാം നമുക്ക്.
ഞാൻ സി പി മുഹമ്മദ് അലി, സലഫി മസ്ജിദ് പുതുപ്പറമ്പ് ഖത്തീബും ഇമാമുമാണ്. ഇന്നലെ, അതായത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച ളുഹ്ർ നമസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്നിറങ്ങിയപ്പോൾ സുഹൃത്തുക്കൾ ഒന്നിച്ച് അവരുടെ കാറിൽ കയറി തൊട്ടടുത്തുള്ള കടലുണ്ടി കടലുണ്ടിപ്പുഴ സന്ദർശിക്കുവാൻ വേണ്ടി പോയി. പള്ളിയിൽ നിന്ന് വെറും അഞ്ചു മിനിറ്റ് യാത്ര ചെയ്താൽ എത്തുന്ന പ്രസ്തുത പുഴയിലേക്കുള്ള യാത്രാമധ്യേ പിൻസീറ്റിലിരുന്നിരുന്ന ഒരു സുഹൃത്ത് അയാളുടെ ശബ്ദം ചേർത്തുകൊണ്ട് ഒരു വീഡിയോ തയ്യാറാക്കുന്നതിനിടയിൽ ഡ്രൈവ് ചെയ്തിരുന്ന സുഹൃത്ത് മഅദിനെ കുറിച്ച് ഒരു പരാമർശം നടത്തുകയും ചിരിക്കുകയും ചെയ്തു. ഞാൻ ആ വാഹനത്തിൽ ആ സമയം ഉണ്ടായിരുന്നു എന്നതല്ലാതെ ഞാനോ ആ വാഹനത്തിലുണ്ടായിരുന്ന മറ്റുള്ളവരോ ആ പ്രസ്ഥാനത്തെ പറ്റിയോ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തെ പറ്റിയോ ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടുമില്ല. മാത്രമല്ല, ആദർശപരമായി മറ്റു സംഘടനകളോട് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവാറുണ്ട് എങ്കിലും അത് വെച്ചു പുലർത്തുന്നുണ്ട് എങ്കിലും ഇത്തരമൊരു സന്ദർഭത്തിൽ എന്ന് മാത്രമല്ല ഒരു സന്ദർഭത്തിലും ഇങ്ങനെ ഒരു സ്ഥാപനത്തെ പറ്റിയോ അതിലുള്ള ആളുകളെ പറ്റിയോ ഒരു പരാമർശം നടത്തുക എന്നുള്ളത് ഒരു മുസ്ലിമിനും യോജിച്ചതല്ല എന്നുള്ളതും മാത്രമല്ല അങ്ങനെ ഒരു നിലപാട് ഞാൻ അനുധാവനം ചെയ്യുന്ന സംഘടനയ്ക്ക് ഇല്ല എന്നുള്ളത് കൊണ്ടും തീർത്തും അത് ശരിയായതല്ല എന്ന് ബോധ്യമാവുകയും അത് പറഞ്ഞ ആളോട് അത് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
കണ്ടോ, ഇതാണ് ഇയാൾ പറയുന്നത്. എന്നിട്ട് പോലും എങ്ങനെ അണികളാ രൂപത്തിലായി? ഇനി നമ്മളീ പറഞ്ഞ മോഹൻദാസ് എന്ന് പറഞ്ഞ ആ വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹവും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല, പക്ഷെ അയാൾ അങ്ങനെ ആയിപ്പോയതാണ്. നമുക്കറിയില്ല എന്താന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ ആ ഒരു നല്ലൊരു ഭംഗി അദ്ദേഹം തന്നെ സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കി.
മുമ്പും കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഗുരുവായൂർ വെച്ച ഭണ്ഡാരം എടുത്ത് മാറ്റിയിട്ടില്ല. പ്രളയ ദുരിതാശ്വാസം പോയി നോക്കാം, അവിടെ ഇപ്പോഴും ഭണ്ഡാരമുണ്ട്, കൊടുക്കുന്നുണ്ട്. സാധാരണ ഹിന്ദുക്കൾ കാശിടുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പ്രളയത്തിന് ഇന്നും ഫൈനാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഹിന്ദുക്കൾ, സാധാരണ ഹിന്ദുക്കൾ ഭണ്ഡാരം വെച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ എല്ലാവരും കൊടുക്കും. അതുകൊണ്ട് ജാതി മത ചിന്തയില്ലാതെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല ഒരിക്കലും. ഒരു ക്രൈസിസിലും ആരും ജാതി മതവും നോക്കിയിട്ടില്ല. നോക്കരുതെന്ന് വരെ ചിട്ടയുണ്ട്. പ്രസവം, മരണം, ഈ രണ്ട് കാര്യത്തിന് ജാതിയോ മതമോ നോക്കരുതെന്ന് ഈ അയിത്തമതം ഇതൊക്കെ പാലിക്കുന്നവർക്കില്ലേ ഉണ്ടായിരുന്ന കാലത്ത് അവർക്ക് പോലും നിർദ്ദേശം ഉണ്ടായിരുന്നു. പ്രസവം, മരണം, ആ അപകടം, ഈ മൂന്ന് അവസ്ഥയിൽ ഇത് അയിത്തം, ശുദ്ധം ഇതൊന്നും നോക്കാൻ പാടില്ല.
രക്ഷിക്കുക.
എം ടി വാസുദേവൻ നായരുടെ നോവലിലുണ്ട്, I think Asuravithu. അതില് ഒരു മുസ്ലിം സ്ത്രീ പ്രസവിക്കുന്നത് ഈ ഗോവിന്ദൻകുട്ടിയുടെ വീട്ടിലാണ്. ഗോവിന്ദൻകുട്ടിയുടെ അമ്മ പഴയ ഓർമ്മ പറയുമ്പോൾ ഇത് പറയുന്നുണ്ട്, അയിത്തും നോക്കിയില്ല, ചിത്തും നോക്കിയില്ല, ശുദ്ധം നോക്കിയില്ല, അങ്ങനെ വീട്ടിൽ കയറ്റി അവര് പ്രസവിച്ചു. It was an emergency പ്രസവം, എമർജൻസിയാണ്. അപ്പൊ പ്രസവം, മരണം, അപകടം, ഈ മൂന്നവസ്ഥയിൽ ഇതൊന്നും ഹിസ്റ്റോറിക്കലി ആരും നോക്കിയിട്ടില്ല. അതുകൊണ്ട് എനിക്കിത് കേൾക്കുമ്പോൾ സർവാംഗം ചൊറിഞ്ഞു വരും.
ഇതാണ് ഹിന്ദു മതം. കണ്ടങ്ങൾ എത്ര സുന്ദരമാണ് ആ വാക്കുകൾ. അതും അയാൾക്കറിയാം, അറിയാഞ്ഞിട്ടല്ല. നന്നാവാ യോഗമില്ലാത്ത ചില ആൾക്കാരുണ്ട്, അവർ നന്നാവൂല. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ ഇതിനൊക്കെ ഇവർ തന്നെ ഇവർക്ക് തന്നെ അറിയാം ഈ പറയുന്നതൊന്നും ശരിയല്ല എന്നുള്ളത്. മോഹൻദാസ് അയാൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെ കുറച്ചുകൂടി ഭാഗം ഒന്ന് കേൾക്കും നിങ്ങൾ.
ആരും ജാതി മതവും നോക്കാറില്ല. എന്നാൽ ഇത് ഏറ്റവും കൂടുതലുള്ളത് മലയാളിക്കാണ് തന്നെ. ഞാനും മലയാളിയാണ്, എന്നെ കൂടെ ചേർത്ത് പറയുകയാണ്. ഏറ്റവും അധികം ജാതി കുശുമ്പും മതം നോക്കലും ഒക്കെ നമുക്കുള്ളത്, പുറത്തൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമേ അവർക്കൊക്കെ രാഷ്ട്രീയമുള്ളൂ. നമുക്കിവിടെ ഇരുപത്തിനാല് മണിക്കൂർ ഇത് തന്നെയാണ് തൊഴിൽ.
മണിക്കൂർ രാഷ്ട്രീയമാണ്.
നമ്മളെന്താ ചർച്ച ചെയ്യുന്ന ദിവസവും രാഷ്ട്രീയമല്ലേ, ഇത് തന്നെ പണി.
അതെ അതെ, രാഷ്ട്രീയം പറഞ്ഞാലേ ആൾ കാണാൻ പറ്റത്തുള്ളൂ.
ആ ആ ഇങ്ങനത്തെ ഒരു ചാനൽ തമിഴ്നാട്ടിൽ കാണിച്ചു തന്നെ നേരം വെളുത്താ വൈകുന്നേരം വരെ രാഷ്ട്രീയം രാഷ്ട്രീയം. ഈ ഭ്രാന്ത് വേറെ എങ്ങുമില്ല.
നമ്മൾ രാഷ്ട്രീയം മാറ്റി നോക്കി ഒരാളും കാണാനില്ല.
ആ കാണുന്നവർക്ക് ഇതാണ് രാഷ്ട്രീയം. ആ സുധാകരൻ വി ഡി സതീശനെ കുത്തി തോണ്ടി, ആ കൊള്ളാം
ഏതായാലും നമുക്ക് ഈ തമാശ പറയേണ്ട ഒരു സന്ദർഭമല്ല.
സന്ദർഭമല്ല. ഞാൻ ഗൗരവമായിട്ടാണ് പറയുന്നത്. ഈ ഇതുപോലത്തെ ഈ ഭംഗി വർത്തമാനങ്ങൾ മാറ്റി വയ്ക്കുക. We have to pool funds, we have to find out money.
അതെ,
Central government, state government, other state governments, even international agencies, everybody will help us to rebuild Wayanad.
എല്ലാവരും നമ്മുടെ പ്രേക്ഷകരും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏറ്റവും ഏറ്റവും വേഗം അത് ചെയ്യും.
ഒരു രൂപയുടെ നാണയം പോലും വലിയ വിലയുള്ള സമയമാണ്.
നമുക്ക് കേരളത്തെ, വയനാടിനെ തിരികെ പിടിക്കാം.
യെസ്.
കണ്ടോ, ഇതാണ് കഥ. അവർക്ക് തന്നെ അറിയാം നമ്മൾ ഈ പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഒന്നും ശരിയല്ല എന്നുള്ളത്. ഇതാണ് കഥകൾ. റീച്ച് കിട്ടാനും ആളുകൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള വിഷയങ്ങൾ ഇതാണ് എന്നുള്ള നിലയ്ക്ക് ഇത് ചർച്ചയ്ക്കെടുക്കാണ് പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് ഇത്തരത്തിലുള്ള ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊന്നും ചെയ്ത് കേരളീയ സമൂഹത്തെ ദ്രോഹിക്കരുതേ പ്ലീസ് എന്നാണ് പറയാനുള്ളത്.